ഞാൻ FRANCISCA EDWARD. ഇത് എൻ്റെ കൃഷിത്തോട്ടം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ നാടൻ കോഴികളാണ്. അതാണ് തീരെ കുഞ്ഞായിട്ടിരിക്കുന്നത്. അവർ സൈസ് കുറവായിരിക്കും, അവരടയിരിക്കും വലുതായി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാനിതിനെ വളർത്തുന്നത്. അപ്പം നമുക്ക് കരിങ്കോഴിയുടെ മുട്ട വരുമ്പോൾ ഇൻക്യുബേറ്ററിൽ വയ്ക്കാതെ നമുക്ക് അടവച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു ഉദ്ദേശം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്. ഒരു പത്ത് പതിനേഴ് കുഞ്ഞുങ്ങളുണ്ടിത്. ഈ കറുപ്പ് കാണുന്നതെല്ലാം പിന്നെ കരിങ്കോഴികളാണ്, അടവച്ചെടുത്ത കരിങ്കോഴികളാണ്. നാല് പേരിപ്പം അറ്റ് പ്രസൻറ്റ് അടയിരിക്കുന്നുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾ വരുന്നതിനനുസരിച്ച് ഞാനതിനെ ബ്രൂഡറിൽ ഒന്നിച്ചങ്ങ് എടുക്കുക. എന്നുവെച്ചാൽ പതിമൂന്ന് കോഴിയെ ഒന്നിച്ച് ആ കൂട്ടിനകത്ത് തള്ളയ്ക്ക് മാനേജ് ചെയ്യാൻ പാടാണ്. അപ്പം ചിലപ്പം ചിലതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടെന്നിരിക്കും. അപ്പം സൂക്ഷിച്ച് ഞാൻ അതിനെ നോക്കുകയാണ്. ഇത് ഈ കുപ്പിയിലെ വെള്ളമെന്ന് പറയുന്നത് ഈ ഫോർട്ടി വോൾട്ടിൻ്റെ വാട്ട്സിൻ്റെ ബൾബാണ്. അപ്പോൾ അതിന് ചൂട് വേണം. അത് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലായിടത്തും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിലയിടത്ത് കൂടും ചിലയിടത്ത് കുറവും ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. മാറ്റി ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുമെന്ന് വെച്ചാൽ വെള്ളം നല്ല ചൂടാവും. ഇടയ്ക്ക് ഒരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പം മാറ്റിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അത് ഓവർ ചൂടായിരിക്കും, പുറത്ത് ചൂടാണ്, പിന്നെ അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോഴേ. പിന്നെ അവർ സുഖമായിട്ടിരിക്കുന്ന, ആഹാരമൊക്കെ കഴിക്കുന്ന, അവരൊക്കെ കിടന്നുറങ്ങുന്ന കണ്ടോ, തീറ്റയുടെ പുറത്ത് കയറി അങ്ങ് കിടന്നുറങ്ങും. എപ്പോഴും നല്ല വൃത്തിയായിട്ടൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ അതിന് അസുഖമൊക്കെ വരും. ആദ്യത്തെ ഒരു രണ്ടാഴ്ചയാണ് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത്. അപ്പം എനിക്കൊത്തിരി സന്തോഷം തോന്നുന്നു ഇത്രയും കുഞ്ഞുങ്ങളെ എനിക്ക് വിരിച്ചെടുക്കാൻ പറ്റിയതിൽ. അത് പിന്നെ ഒരു ഒന്ന് തന്നെ പതിമൂന്ന് മുട്ട ഞാൻ വെച്ചിരുന്നതാണ്. നന്നായിട്ടിരുന്ന് ഇരുപത്തിയൊന്ന് ദിവസമായപ്പോഴേക്കും കറക്റ്റ് എല്ലാവരും അങ്ങ് വിരിഞ്ഞു. ഒരു മുട്ട പോലും ചീത്തയായി പോയില്ല. അതാണ് സന്തോഷം. അത് എൻ്റെ ഇവിടെയുള്ള ഇവർ തള്ളം അവരിട്ട മുട്ട തന്നെ. മറ്റേത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുമായിരുന്നു. ഇതിപ്പോൾ ഇവിടുന്ന് തന്നെ എൻ്റെ മുട്ട തന്നെ, കൊത്തു മുട്ട, എൻ്റെ വീട്ടിലെ പൂവനും ഇവരുടെ ഞാൻ പിന്നെ നാടൻ പൂവനും നാടൻ പെടയും കൂടെ ചേർന്നുള്ള മുട്ടയാണ്. അതുകൊണ്ട് അത് കറക്റ്റായിട്ടും നല്ല ഇനം കോഴികളായിരിക്കും. ഇത് വിൽക്കാൻ ഞാൻ ഉദ്ദേശമില്ല. ഇത് ഞാൻ ഇവരെ വളർത്തി വലുതാക്കി എടുത്തിട്ട് അട വയ്ക്കണം. എനിക്ക് ഒരു പത്ത് പതിനഞ്ച് കോഴിയെങ്കിലും ഉണ്ടെങ്കിൽ മാറിയും തിരിഞ്ഞും നമുക്ക് മുട്ട കിട്ടുമ്പം പിന്നെ വിരിയിച്ചെടുക്കാമല്ലോ. അതിന് അതാണ് എൻ്റെ ഉദ്ദേശം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അമർത്തണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.